Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. നിങ്ങളെ വിട്ടിട്ട് പോയ ആൾക്കാർ, നിങ്ങളോട് പിണങ്ങിപ്പോയ ആൾക്കാർ, അപ്പോൾ അവരിപ്പോൾ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം, മറ്റുള്ളവർ ഈ ഒരു സമയം നിങ്ങളെ വിട്ടിട്ട് പോയ അല്ലെങ്കിൽ നിങ്ങളോട് പിണങ്ങിപ്പോയ ആൾക്കാർ എങ്ങനെയാണ് നിങ്ങളെ കാണുന്നത്. സൺകാർഡാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ വളരെ ഹാപ്പിയാണെന്നാണ് അവർ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെയോ ഉയർച്ചകളുണ്ടായി, നിങ്ങൾക്ക് സക്സസ് ആണ്. അപ്പോൾ സൺ കാർഡ് എന്ന് പറയുന്നത് സക്സസ് ആണ്. പിന്നെ നിങ്ങളുടെ എന്തോ ഒരു കാര്യം അനൗൺസ് ചെയ്യുന്ന ഒരു സമയമാണത്. ചിലപ്പോൾ വിവാഹമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയതാകാം, അല്ലെങ്കിൽ നിങ്ങൾ വീട് വെച്ചതാകാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തോ കാര്യം, നിങ്ങളുടെ ഏറ്റവും ഹാപ്പിയസ്റ്റായ എന്തെങ്കിലും കാര്യങ്ങൾ അനൗൺസ് ചെയ്യുന്ന ഒരു സമയമായിരിക്കണം ഇത്. ഈ അങ്ങനെയാണ് അവർ വിചാരിക്കുന്നത്. നിങ്ങൾ ഏറ്റവും ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു, നിങ്ങൾക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുകളും ഇല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞു പിറന്നതാകാം, പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ ഉണ്ടായി ഉണ്ടാക്കി നിങ്ങൾ സക്സസ്സിലേക്ക് പോകുന്നു എന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് തക്കവണ്ണമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഏതവസ്ഥയാണോ ആയിരിക്കുന്നത് അതിനേക്കാളും ഒരുപാട് ഉയരത്തിലാണ് നിങ്ങളെന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ചിലപ്പം നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ അത് ശരിയായിരിക്കണം, അത് നിങ്ങൾക്ക് സക്സസും വിക്ടറിയും സന്തോഷവും ഒക്കെ ആയിരിക്കണം. പക്ഷേ അതിലുപരി അവര് അതിനേക്കാളും കൂടുതൽ നിങ്ങൾ എന്താണോ ആ ഒരു കാര്യത്തിനേക്കാളും ഒരുപാട് ഉയരെയാണ് നിങ്ങളെന്നാണ് അവർ ഈ ഒരു സമയം ചിന്തിക്കുന്നത്. നിങ്ങളുടെ സന്തോഷം, നിങ്ങൾ വളരെ സന്തോഷത്തിലും സംതൃപ്തിയിലും ഒക്കെയാണ് എന്നുള്ളതാണ് അവർ ഈ ഒരു സമയം നിങ്ങളെ കാണുന്നത്. നോക്കാം, ഫോർ ഓഫ് സോഡ്സിന്റെ എനർജിയാണുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ ഇപ്പൊ സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. പാസ്റ്റിൽ ചിലപ്പം നിങ്ങളും ഇവരും കൂടെ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരിക്കാം ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെയുള്ളൊരു അവസരത്തിൽ നിങ്ങൾ ജീവിച്ചിട്ടുണ്ടായിരിക്കാം പാസ്റ്റിൽ. പക്ഷെ ഈ ഒരു സമയം ആ ഒരു കാര്യമൊക്കെ കഴിഞ്ഞു, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ആൾക്കാർ ഇപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക്, വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോയ ഒരു എനർജിയും കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ജോലി സംബന്ധമായിട്ട് വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോയതായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. കിങ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു നിങ്ങളുടെ ജീവിതം സ്റ്റേബിളായി എന്നുള്ളതാണ്. ഒരു വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ വളരെ ഹാപ്പി ആയിട്ട് ശരിക്കും ജോലി കിട്ടിയിട്ടുണ്ടായിരിക്കും പല ആൾക്കാർക്കും, അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു സ്ഥിര വരുമാനമുണ്ടെന്നും നിങ്ങൾ സമൂഹത്തിൽ നിങ്ങൾക്കൊരു നല്ല ഒരു സ്ഥാനമുണ്ടെന്നും ഒക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഇത് ആര് നിങ്ങളെ നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയാലും ആരാണോ നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയത് അവരെല്ലാവരും നിങ്ങളെ ഇപ്പം വളരെ പോസിറ്റീവായിട്ടാണ്, വളരെ നല്ലതായിട്ടാണ് കാണുന്നത് എന്നുള്ളതാണ്. കാരണം ഒരു അസൂയയോടെ ശരിക്കും നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്കൊരു ഒരിക്കലും ഒരു നിങ്ങൾ മോശമായി പോയി എന്നവർ ചിന്തിക്കാനിടയില്ല. നിങ്ങൾ ഒരുപാട് ഉയർന്നു പോയി എന്നാണ് അവർ ഈ ഒരു സമയം ചിന്തിക്കുന്നത്. ടെൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഒരുപാട് പ്രതിസന്ധികൾ കടന്ന് നിങ്ങളൊരു നല്ല ലൈഫിലേക്ക് എത്തി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര നിശ്ചയദാർഢ്യമാണെന്നുള്ളതാണ്. എന്ത് വന്നാലും നിങ്ങൾക്ക് മറികടന്ന് പോകാൻ പറ്റുന്ന തരത്തിൽ നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് ഭയങ്കര കൂടിയെന്നാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ എങ്ങനെയാണോ ഓരോ കാര്യങ്ങളെയും ഓവർകം ചെയ്തത് ആ ഒരു രീതി അവർ ഫോളോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അത്രയും അധികം നിങ്ങളെ ഈ ഒരു സമയം അവർ ചിലപ്പോൾ പുറത്ത് പറയുന്നുണ്ടായിരിക്കില്ല, പക്ഷെ ഭയങ്കര ഭയങ്കരമായിട്ട് എന്നാലും നിങ്ങൾ അങ്ങനെ ആയല്ലോ, നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ, നിങ്ങളതൊക്കെ കടന്നു പോയല്ലോ എന്നൊക്കെ നിങ്ങൾ അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഏത് സാഹചര്യത്തെയും മറികടക്കാൻ മറികടക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം വളരെ ഈസി ആയിട്ട് മറികടക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഏത് പ്രശ്നങ്ങൾ വന്നാലും നിങ്ങളത് ഹാൻഡിൽ ചെയ്യാൻ തര പറ്റുന്ന തരത്തിൽ നിങ്ങൾ വളർന്നു എന്നുള്ളതാണ് അവർ ഇപ്പം മനസ്സിലാക്കുന്നത്. നിങ്ങൾ വളരെ ഹാപ്പിയാണ്. അതുപോലെ ഇനി എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾക്കത് അങ്ങനെ തന്നെ കാണാൻ പറ്റും, അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ചെയ്തത് ആ ഒരു കാര്യം അവരും നോക്കി കാണുന്നു എന്നുള്ളതാണ്. അവരും അവർ ശരിക്കും നിങ്ങളെ വാച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്, നിങ്ങളെ ട്രേസ് ചെയ്യുന്നുണ്ട്.
അത് നിങ്ങൾക്ക് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, നിങ്ങളുടെ ജീവിത രീതി എങ്ങനെയാണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ ആ പ്രശ്നങ്ങളെ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്, ഇതൊക്കെ അവർ വളരെ കീനായിട്ട് നോക്കുന്നു. ആ ഒരു ശരിക്കും നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ പറ്റുന്നു. ചിലപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആയി പോയ ആൾക്കാരായിരിക്കാം, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പൊ അവര് ദൂരെ നിന്ന് നിങ്ങളെ വീക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളിപ്പം വളരെ കോൺഫിഡൻസോട് കൂടി വളരെ ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ഹാപ്പി ആയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എനിക്കത് ഓവർകം ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസിൽ നിങ്ങൾ ജീവിക്കുന്നു എന്നാണ് കാണുന്നത്. അതവരെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നു എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വളരെ സന്തോഷത്തിലാണ് നിങ്ങൾ എന്നുള്ളതാണ് അവർ മനസ്സിലാക്കുന്നത്. ഇതിൽ ചിലപ്പം നിങ്ങൾ അത്രത്തോളം സന്തോഷത്തിലായിരിക്കില്ല, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. പക്ഷേ അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അത് അങ്ങനെയുള്ളൊരു ട്രെയിനിങ് നിങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റിലുണ്ടായ സംഭവങ്ങൾ ഈ ഒരു കാര്യത്തിന് ഈ ഇനിയുള്ള ജീവിതത്തിനുള്ള ഒരു ട്രെയിനിങ് ആയിരുന്നു. കാരണം ഇപ്പം നിങ്ങൾ വളരെ ഹാപ്പിയാണ് എന്നുള്ളതാണ്. ത്രീ ഓഫ് കപ്സ് ആണ്, നിങ്ങൾ എൻജോയ് ചെയ്ത് ജീവിക്കുന്നു എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിൽ പ്രശ്നങ്ങളില്ല എന്നല്ല, ആ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾക്കത് ഓവർകം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അത് പാസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കാം. നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി മാറിപ്പോയി, അത് അവർ ചിന്തിക്കുന്നുണ്ട്. സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾ ഒരുപാട് ബിസിയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ജീവിതത്തെ ബിസിയാക്കി വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്കുള്ള നന്മയും നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത ആൾക്കാരാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ആ ഹാർഡ് വർക്കിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കത് അത് നമ്മളൊരു കാര്യം ചെയ്താൽ കർമ്മഫലം കിട്ടുന്നു എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഹാർഡ് വർക്കിന്റെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ആ കഷ്ടപ്പാടിന്റെ ഫലം നിങ്ങൾ ഈ ഒരു സമയം അനുഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഡബിൾ കാർഡാണ്. പക്ഷേ ഒരു ഈവിളയുണ്ട് നിങ്ങളുടെ മേല്. നിങ്ങൾ അങ്ങ് സന്തോഷിക്കണ്ട എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇത് അങ്ങനെ അങ്ങ് ഇവര് നിങ്ങളെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ സന്തോഷങ്ങളിൽ ഒരു ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം അവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ കൂടുതൽ സന്തോഷിക്കണ്ട, അതങ്ങ് സ്റ്റോപ്പായി പോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു നെഗറ്റീവ് നിങ്ങൾക്ക് വരട്ടെ, വന്നെങ്കിൽ അത് കാണാമല്ലോ. അതാണ് ഈ ഡെവിള് പറയുന്നത്. അപ്പൊ പൂർണ്ണമായും നിങ്ങളുടെ സന്തോഷത്തിൽ നിന്നും സന്തോഷിക്കുന്ന ആൾക്കാരല്ല, പക്ഷെ നിങ്ങളെ കാണുന്നത് ഇങ്ങനെയാണ് എന്നുള്ളതാണ്. വളരെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഈ സന്തോഷങ്ങളെന്ന് പറയുന്നത് അവർക്ക് അത്രയും സന്തോഷിക്കാനൊന്നും പറ്റുന്നില്ല. എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സന്തോഷം നഷ്ടപ്പെടുമല്ലോ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുടെ. അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ എന്തെങ്കിലും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അവര് അത്രയും പോസിറ്റീവായിട്ട് നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല എന്തായാലും. സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു പ്രണയത്തിലായിരുന്ന ആൾക്കാരാണ് നിങ്ങളെ കാണുന്നതെങ്കിൽ നിങ്ങളെ നിങ്ങൾ മാറിപ്പോയി എന്നുള്ളതാണ്. അവർ നിങ്ങളിൽ നിന്നും ഒരുപാട്, അവരിൽ നിന്നും ഒരുപാട് നിങ്ങൾ മാറിപ്പോയി എന്നുള്ളതാണ്. നിങ്ങൾ വേറെ ഏതോ സ്ഥലത്തേക്ക് പോയി എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഇത് വേറെ സ്ഥലത്തായിരിക്കണം, കാരണം ഇത് വേറെ ട്രാവൽ ചെയ്ത് വേറെ പോയി എന്നാണ് കാണുന്നത്. കുറച്ച് ആൾക്കാർ മാത്രമാണ് വളരെ പോസിറ്റീവായിട്ട്, ഇത് റിലേഷൻഷിപ്പിലുള്ള ചില ആൾക്കാർ വളരെ പോസിറ്റീവായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് ചിന്തിക്കുന്നുണ്ട്. സന്തോഷമായിട്ടിരിക്കട്ടെ, എവിടെ ഇരുന്നാലും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അല്ലാത്ത കുറേ ആൾക്കാർ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് വരട്ടെ എന്നും ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇപ്പം അവർക്ക് നഷ്ടബോധമുണ്ട് എന്നുള്ളതാണ്. റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് നഷ്ടബോധമുണ്ട്. ഈ ഒരു സന്തോഷവും സമൃദ്ധിയൊക്കെ ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ, ഈ ഭാഗ്യം ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നൊക്കെ അവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഇതൊരു ചെറിയ റീഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ കുറേ ഇങ്ങനെ കമൻറ്റ് അല്ല ഇത് മെസ്സേജ് വന്നതുകൊണ്ട് നോക്കുന്നതാണ് ഒരു. അപ്പോൾ അവർക്ക് ഈ ഒരു കാര്യത്തിൽ അവർക്ക് നിങ്ങളുടെ ഒരുപാട് ട്രഷർ ഉണ്ടെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അത് നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നാലോചിച്ച് അവർക്ക് വിഷമമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് എത്ര മാച്ചാകുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾ മാച്ച് ആകുന്നവർ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.